ഗവൺമെന്റ് ഒരു തീരുമാനമെടുത്തു. ക്രിമിനൽ കുറ്റങ്ങളിൽപ്പെട്ടവർ, മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവർ, മയക്കുമരുന്ന് കേസിൽപ്പെട്ടവർ, സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും ഉപദ്രവിച്ചിട്ടുള്ള കേസിൽപ്പെട്ടവർ, അല്ല രാഷ്ട്രീയ സമരത്തിന് പോയതോ വീട്ടിൻ്റെ അടുത്ത് പുരയിടത്തിന് വേണ്ടി തർക്കം ഉണ്ടാക്കി വഴക്കുണ്ടാക്കിയതോ ഒന്നുമല്ല, അതൊന്നുമില്ല. രാഷ്ട്രീയ സമരത്തിന് പോയെന്ന് പ്രശ്നമല്ല. ഈ 5 കുറ്റകൃത്യങ്ങൾ വലിയ അപകടങ്ങളുണ്ടാക്കി 4 5 വരെ കൊന്നിട്ടുള്ളവർ, ഈ 5-6 കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ടില്ല എന്ന് പോലീസിൽ നിന്ന് ഒരു സർട്ടിഫിക്കറ്റ് വാങ്ങി ആ സർട്ടിഫിക്കറ്റിന്റെ അടിസ്ഥാനത്തിൽ ഡ്രൈവർ, കണ്ടക്ടർ, പിന്നെ ക്ലീനർ വെക്കാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. അത് അവർക്ക് ഒഴിവാക്കി കൊടുക്കണം. അത് ഒഴിവാക്കാൻ സർക്കാർ ഒരു കാരണവശാലും തയ്യാറല്ല. അതുള്ള ഉറപ്പിച്ചങ്ങ് പറഞ്ഞു, നടക്കുന്ന പ്രശ്നമില്ല എന്ന് പറഞ്ഞു. കാരണം നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന പല മത്സര ഓട്ടങ്ങളുടെയും പുറയിലെ രഹസ്യം ഡ്രൈവർമാരെ മയക്കുമരുന്നിന്റെ ഉപയോഗം, ഡ്രൈവർമാരെ അമിതമായ ഒരു ഹുങ്ക്, അത് അച്ചടക്കമില്ലാത്ത ഒരു ഹുങ്കുണ്ട്. ആ ഹുങ്കാണ് ഈ മത്സര ഓട്ടത്തിന്റെ കാരണം. അല്ലാതെ ഒരാൾ റോഡ് ക്രോസ് ചെയ്ത് കാണുമ്പോൾ അവനെ ഇടിച്ചു തെറിപ്പിക്കാൻ തോന്നുന്നൊരു മനോഭാവം അത് ഹുങ്ക് കൊണ്ട് തന്നെയാണ്. അതൊരു ക്രിമിനൽ മൈൻഡാണ്. ഞാനൊരു വലിയ വണ്ടിയുടെ പുറത്തിരിക്കുകയാണ്, ഇവനെ തട്ടിത്തെറിപ്പിച്ചാൽ എന്നെ ഒന്നും ചെയ്യാനില്ല, എന്നെ പിടിച്ച് ജയിലിലിടൂല, എന്നെ ഒരു ദിവസം പോലീസ് സ്റ്റേഷനിൽ ഇരുത്തിയിട്ട് വൈകിട്ടങ്ങ് രാത്രിയാവുന്നതിന് മുമ്പ് വീട്ടിൽ വിടും. ആൾ മരിച്ചാൽ എനിക്കൊന്നുമില്ല, മരിക്കുന്നവന്റെ കുടുംബത്തിലെ നഷ്ടമുള്ളൂ. ഒരു മര്യാദയില്ലാത്ത പ്രവൃത്തി ചെയ്യുന്ന ഒരു മനോഭാവമുണ്ട്. KSRTCയിലെ ഒരു സ്വിഫ്റ്റ് ഡ്രൈവറോട് ഞാൻ ചോദിച്ചു, പാലക്കാട് നിന്ന് രണ്ട് അമ്മമാര് റോഡ് ക്രോസ് ചെയ്ത് രാവിലെ ഇവൻ കൊണ്ട് ഇടിച്ചിട്ടങ്ങ് പോയി, ഇടിച്ച് അവർ മരിച്ചു, ആ സെക്കൻഡിൽ മരിച്ചു. ഞാൻ ഇയാളെ ജോലി തിരിച്ചെടുക്കാമെന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് വന്നു. ഞാൻ പറഞ്ഞു, എന്താണ് അങ്ങനെ ചെയ്തത്? അപ്പം ഞാൻ ഈ വണ്ടിയുടെ ക്യാമറ ഒന്ന് നോക്കിയിരുന്നു. ഒന്ന് ബ്രേക്ക് ചെയ്യാൻ പോലും അയാൾ തയ്യാറായില്ല. കാരണം ഞാൻ അയാളുടെ അടുത്ത് ചോദിച്ചു, നിങ്ങൾ എന്തുകൊണ്ടാണ് ആ വണ്ടി ഓടിച്ചിട്ട് ഒന്ന് ബ്രേക്ക് ചെയ്തില്ലല്ലോ എന്ന് ചോദിച്ചു. അപ്പം അയാൾ എന്നോട് പറഞ്ഞ മറുപടി, വണ്ടിയിൽ 19 യാത്രക്കാരുണ്ടായിരുന്നു, അവരെ ജീവൻ രക്ഷിക്കണോ രണ്ടുപേരും മരിക്കണോ എന്ന് ഞാൻ ആലോചിച്ചപ്പോൾ രണ്ടുപേരും മരിക്കട്ടെ എന്ന് ഞാൻ തീരുമാനിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, എന്നാ ഇനി KSRTCയിൽ വണ്ടി ഓടിക്കണ്ട എന്ന് പറഞ്ഞു. അവൻ തന്നെ തീരുമാനിക്കുകയാണ്. ഏതാ, ഒരാളെ കൊല്ലാൻ, രണ്ടുപേരെ കൊല്ലാൻ അവൻ തന്നെ തീരുമാനിക്കുകയാണ്. രണ്ടുപേരെ കൊല്ലാൻ തീരുമാനിച്ചു, അതുകൊണ്ട് ബ്രേക്കേ ചവിട്ടിയില്ല. ഇങ്ങനെയുള്ള ആളുകളുടെ ഡ്രൈവിംഗ് എന്ന് പറയുന്നത് അവരുടെ അഹങ്കാരത്തിന്റെ ഭാഗമാണ്. അത് നമ്മൾ തടഞ്ഞു തന്നെ ആവണം. അത് നമ്മൾ വളരെ കർശനമായി ബഹുമാനപ്പെട്ട ഹൈക്കോടതി അടക്കം ഇതിൽ ഇടപെടൽ നടത്തിയിട്ടുണ്ട്. ആ ഇടപെടൽ, ശക്തമായ ഇടപെടൽ ഞങ്ങൾ പൂർണ്ണ പിന്തുണ സർക്കാർ കൊടുക്കും. ഇത്തരം മത്സര ഓട്ടങ്ങൾ ഒരു കാരണവശാലും അതെവിടെ കണ്ടാലും ഞാൻ മാധ്യമപ്രവർത്തകരോടും ജനങ്ങളോടും പറയുന്നു, നിങ്ങൾ അതപ്പം തന്നെ മൊബൈലിൽ പകർത്തി അയച്ചോളൂ, അതിഗംഭീരമായ ഫൈൻ അങ്ങ് ചെല്ലും, കർശനമായ നടപടിയും ചെല്ലും. ഡ്രൈവറെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യുന്ന അടക്കമുള്ള കാര്യങ്ങളിൽ യാതൊരു കുറവും വരുത്തത്തില്ല. അതുകൊണ്ട് ജനങ്ങൾ അതിനകത്ത് ഒരു സിവിലിയൻസ് ആപ്പ് എന്ന് പറയുന്ന സിവിലിയൻ തന്നെ അതിൻ്റെ ചുമതല ഏറ്റെടുക്കണം. എല്ലായിടത്തും പോയി മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥന്മാർക്കും പോലീസിനും കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. അപ്പം നിങ്ങളത് ഏറ്റെടുക്കണം. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഇവിടെ താന്തോന്നി തുരുത്തിലേക്കുള്ള ബോട്ടിൻ്റെ കാര്യം പറഞ്ഞു. അത് വലിയ ബോട്ട് വേണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അവിടെ ഈ കാറ്റാമറൈൻ 2 ഹള്ളുള്ള ബോട്ട് അവിടെ പോകില്ല, മറ്റേ ബോട്ടേ പോവുള്ളൂ. അപ്പോൾ പോയിക്കൊണ്ടിരുന്ന ബോട്ട് ചോർച്ചയൊക്കെ ഉള്ളതുകൊണ്ട് അത് പണിക്ക് വേണ്ടി, ഫിറ്റ്നസിന് വേണ്ടി കയറ്റിയതാണ്. ഡയറക്ടറോട് മറ്റൊരു വലിയ ബോട്ട് നൽകുവാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അദ്ദേഹം അത് ഏർപ്പാടാക്കാം എന്ന് സമ്മതിച്ചിട്ടുണ്ട്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ബഹുമാനപ്പെട്ട MLA-മാരുടെ ഫണ്ട് ഉപയോഗിച്ച് ഇത്ര മനോഹരമായൊരു കെട്ടിടം നിർമ്മിച്ച് റോഡ് ജലഗതാഗത വകുപ്പിന് നൽകിയ MLA-മാരോട് നന്ദി പറഞ്ഞുകൊണ്ട് ഈ പണി വളരെ വേഗത്തിൽ പൂർത്തിയാക്കിയ, പണി പിന്നീട് താമസിച്ചെങ്കിലും പിന്നീട് വളരെ വേഗത്തിൽ പൂർത്തിയാക്കിയ ഉദ്യോഗസ്ഥന്മാരെയും.